നമസ്കാരം, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ. കരമന മുതൽ pravachambalam വരെ നീളുന്ന സംസ്ഥാന പാതയുടെ ഭാഗത്ത് മീഡിയനുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുന്ന പദ്ധതി പൂർത്തിയായി വരികയാണ്. LED street ലൈറ്റുകളും മീഡിയനുകളുടെ സൗന്ദര്യവൽക്കരണവുമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. 6 കിലോമീറ്ററോളം നീളം വരുന്ന ഈ മീഡിയനിൽ രാത്രികാലങ്ങളിൽ വെളിച്ചക്കുറവ് കാരണം നിരവധി അപകടങ്ങൾ പതിവായി നടന്നിരുന്നു. കൂടാതെ മീഡിയനുകൾ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറുകയും ചെയ്തു. പൊതുമരാമത്ത് വകുപ്പിന്റെ സിവിൽ ഇലക്ട്രിക് വിഭാഗമാണ് പദ്ധതികൾക്ക് നേതൃത്വം വഹിക്കുന്നത്. 4.94 കോടിയാണ് പദ്ധതി ചെലവ്. ഇതിന്റെ നിർമ്മാണ കരാർ കമ്പനിക്ക് 3 വർഷത്തെ പരിപാലന ചുമതലയും നൽകിയിട്ടുണ്ട്. കരമന പാലം വരുന്ന ഭാഗത്ത് ഒരു വശത്തേക്ക് മാത്രവും മറ്റിടങ്ങളിലെല്ലാം ഇരുവശത്തേക്കും പ്രകാശം ലഭിക്കുന്ന തരത്തിലുള്ള ലൈറ്റുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മൊത്തം 186 ലൈറ്റ് പോസ്റ്റുകളാണുള്ളത്. ഇതെല്ലാം മീഡിയനുകളിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇതിലേക്കുള്ള വയറിംഗ് സംവിധാനങ്ങളും പൂർത്തിയായി വരികയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾക്ക് ദീർഘനാളായി നാട്ടുകാരുടെ പരാതികൾ ലഭിച്ചിരുന്നു. ഇതുകൂടാതെ മീഡിയനുകളിൽ ഇരുമ്പ് വേലി സ്ഥാപിച്ച് റോഡ് മുറിച്ചു കടക്കുന്നത് തടയുവാനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. pravachambalam മുതൽ കരമന ജംഗ്ഷൻ വരെയാണ് ഇപ്പോൾ തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കിള്ളിപ്പാലം ഭാഗത്തേക്ക് കൂടി നീട്ടണമെന്ന തീരുമാനം ഉണ്ടായതായി വാർത്തകൾ വന്നിട്ടുണ്ട്. തലസ്ഥാനത്തിലെ ഗതാഗത സംവിധാനത്തിൽ വളരെയധികം തിരക്കു പിടിച്ച ഈ റോഡിലൂടെയുള്ള അപകട നിരക്ക് കുറയ്ക്കുവാൻ തെരുവ് വിളക്കുകളും മീഡിയനുകളിലെ കമ്പിവേലിയും സഹായിക്കും എന്ന് കരുതുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം അധികം താമസിയാതെ തന്നെ നടക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ thiruvananthapuramത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.